ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാരി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കിരൺ കല്യാണിയോട് പറയാണ്, നിനക്ക് ഇഷ്ടമുള്ള ഏതായാലും നീ സെലക്ട് ചെയ്യണം. നീ ഡൽഹിയിലേക്കാണ് പോകുന്നത്, എൻ്റെ ഭാര്യയാണ് നീ, എല്ലാവരുടെയും മുന്നിൽ നീ തിളങ്ങി നിൽക്കണം, അവിടെ എല്ലായിടത്തും നീ ആയിരിക്കണം മുൻപന്തിയിൽ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാ പെൺകുട്ടികളും സാധാരണ ഭർത്താവിൻ്റെ ഒരു ഷോപ്പിങ്ങിന് പോയാൽ ഭർത്താവിൻ്റെ പോക്കറ്റ് കാലിയാക്കുന്ന സ്വഭാവമാണ് എല്ലാവർക്കും, ഒരുവിധം സ്ത്രീകൾക്കും അങ്ങനെയാണ്. പക്ഷേ നീ അങ്ങനെയല്ല. പിന്നെ തന്നെയല്ല ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൂഗിൾ പേയും കാർഡും അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വളരെ എളുപ്പമാണ് പെണ്ണുങ്ങൾക്ക് എന്ന് പറയുന്നു. നീ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. നീ കാശ് ചെലവാക്കല്ല ചെയ്യുന്നത്, എനിക്കതിൽ കൂടുതൽ നീ പണം ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. കമ്പനിയിലൊക്കെ നല്ല ലാഭം ഉണ്ടാക്കി തരികയാണ് നീ എനിക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ കല്യാണിയോട് കിരൺ പറയുകയാണ്. അങ്ങനെ കിരണും കല്യാണിയും സാരി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് പ്രകാശനും ഇപ്പോഴത്തെ മകൾ കാർത്തികയും കൂടി വരികയാണ്. അങ്ങനെ കാർത്തിക അവരെ കാണുന്നുണ്ട്. ദേ നോക്കി അച്ഛ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പ്രകാശനെ കാണിച്ചു കൊടുക്കുകയാണോ. പ്രകാശൻ നോക്കുമ്പോൾ ഇവർ നിൽക്കുന്നത് കാണുന്നുണ്ട്. പ്രകാശൻ പറയാണ്, ആരെ കാണരുത് എന്ന് ആഗ്രഹിച്ചു അവരെ തന്നെ മുന്നിൽ വന്ന് പെട്ടല്ലോ. വാ മോളെ, നമുക്ക് ഇവിടെ നിന്ന് ഡ്രസ്സ് എടുക്കണ്ട, നമുക്ക് തിരികെ പോകാം, വേറെ ഏതെങ്കിലും കടയിൽ പോകാം എന്ന് പറയാണ്. അതെന്തിനാ അച്ഛ, അതിന്റെ ആവശ്യമില്ല, അച്ഛനെ അവരെ മുന്നിൽ വെച്ച് തന്നെ നല്ല ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് എടുക്കണം, അവരത് കാണണമെന്ന് കാർത്തിക പറയുന്നുണ്ട്. അതിനുശേഷം കിരണും കല്യാണിയും കാണാണ് ഇവരെ. അപ്പൊ പ്രകാശൻ അവരുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവരെ അരികിലേക്ക് ചെന്നിട്ട് പറയാണ്, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് വെച്ച് വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കടയല്ല, ഞങ്ങളും ഇവിടെ ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങളും വന്നതെന്ന് കിരണും പറയാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, ഈ അച്ഛന് ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടി വന്നതാണെന്ന് ചോദിക്കുമ്പോൾ അച്ഛനും ഒന്ന് ചോദിക്കണം, അതെ നീ തള്ളിക്കളഞ്ഞില്ലേ നിന്റെ അച്ഛനെ, അപ്പോൾ അദ്ദേഹത്തെ ഞാൻ എൻ്റെ സ്വന്തം അച്ഛനായിട്ടാണ് ഇപ്പൊ കൊണ്ടു നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആ അത് എന്തായാലും നന്നായി എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, കാർത്തിക നീ നിന്റെ അച്ഛനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, നിനക്ക് നല്ലൊരു ജീവിതം വന്നപ്പോൾ കിരൺ കിരൺ എന്ന് പറഞ്ഞ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയപ്പോൾ നീ അച്ഛനെയൊക്കെ തള്ളിക്കളഞ്ഞതല്ലേ, അദ്ദേഹം നിന്നെ എത്രയും നല്ല നല്ല രീതിയിലാണ് നോക്കിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ കണ്ണും തുറച്ച് നിൽക്കുകയാണ് കല്യാണി. അപ്പോൾ എന്താ ഈ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പോ നിനക്ക് ശരിക്കും ഇയാളുടെ സ്വഭാവം മനസ്സിലായിട്ടില്ല എന്ന് കാർത്തികയോടായിട്ട് കിരൺ പറയുമ്പോൾ ഇതൊക്കെ മനസ്സിലാകും ഒരു സമയത്ത് എന്ന് പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഇനിയൊന്നും എനിക്ക് മനസ്സിലാകാനില്ല, ഏകദേശം കാര്യങ്ങളൊക്കെ എനിക്കും അറിയാമെന്ന് കാർത്തിക പറയാണ്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അതെ സ്വന്തം മകളെ സ്വന്തം മകളെക്കാളും രണ്ടുപേരെ ഞാൻ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് പണിയെടുത്ത് അധ്വാനിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ രണ്ടുപേരെ, നിന്നെ നിന്റെ ചേച്ചിയെ നോക്കിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു നല്ല കാലം വന്നപ്പോൾ നിങ്ങൾ എന്നെ തള്ളിക്കളഞ്ഞു.
എൻ്റെ ചോര നീരാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്, ഇപ്പോൾ എനിക്ക് പട്ടിയുടെ വില പോലുമില്ല എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ കല്യാണി നിൽക്കാണ്, എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ. ഇതൊക്കെ കാർത്തികയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും അത് ഇയാളുടെ സ്വഭാവമൊക്കെ ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണെന്നൊക്കെ, പ്രകാശിന്റെ സ്വഭാവം നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണെന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ കിരണിനോടായിട്ട് പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ഞാൻ എന്നെ കൊണ്ട് ഈ മകളല്ല അനുഭവിക്കാൻ പോകുന്നത്, നിനക്ക് നിന്നെ കൊണ്ട് ഇവളെ കൊണ്ട്, അതായത് കല്യാണിയെ കൊണ്ട് നീയാണ് അനുഭവിക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. നീ എവിടെ ചെന്നാലും നീ ഇവളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാകാൻ പോകുന്നതുള്ളൂ, ഇവളെ കൊണ്ട് നീ നല്ല ദുരിതമാണ് അനുഭവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഒരിക്കലും അല്ല, ഇവളിത് ഡൽഹിയിലേക്ക് പോകാൻ പോവാണ്, ഇവൾക്ക് അവിടെ ഒരു ആദരവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കിരൺ പറയുമ്പോൾ, അതൊക്കെ നിങ്ങൾ ചുമ്മാ കാശ് കൊടുത്തൊക്കെ ചെയ്യിക്കണതാവും, ഇവളുടെ എന്തെങ്കിലും ഒരു ന്യൂസ് പേപ്പറിൽ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ആ പേപ്പർ ഞാൻ വലിച്ചു കീറി ദൂരൊക്കെ കളയും, അങ്ങനെയാണ്, അത്രയും വെറുപ്പാണ് എനിക്ക് ഇവളെ എന്നൊക്കെ പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ അവരൊന്നും രണ്ടൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കിരൺ കല്യാണിയെ വിളിച്ചിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. വാ കല്യാണി വാ, നിനക്ക് ഞാൻ സാരി എടുത്ത് തരാം, സെലക്ട് ചെയ്ത് തരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ നല്ല വലിയ വിലയുടെ സാരിയൊക്കെയാണ് കിരൺ കല്യാണിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതേ സമയത്ത് കാർത്തികാണെങ്കിൽ ഇവരെ ഇങ്ങനെ ഇടയ്ക്കിട്ട് നോക്കുന്നുണ്ട്, ഒരു പുഞ്ചിരിക്കാണ് ചെയ്യുന്നത്. അവരുടെ ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാ കാലവും ഇതുപോലെ പുഞ്ചിരിയോടെ കൂടി നല്ലൊരു സന്തോഷത്തോടുള്ള ജീവിതം കല്യാണി നിനക്കുണ്ടാവട്ടെ എന്നിങ്ങനെ ആ ഒരു ചേച്ചിയുടെ ഒരു രീതിയിൽ അവളിങ്ങനെ മനസ്സിൽ പറയുകയാണ്. അപ്പൊ പ്രകാശം നോക്കുന്നുണ്ട് കാർത്തികയെ. അപ്പോൾ ഒരു ഷർട്ട് എടുത്തിട്ട് ഇത് എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിക്കുകയാണ്. ഇത് പോരാ അച്ഛാ എന്ന് പറയുന്നുണ്ട്. ആ വേണ്ടെങ്കിൽ വേണ്ട, മോളുടെ ഇഷ്ടമെന്ന് പറഞ്ഞത് അവിടെ വെക്കുകയാണ്. അങ്ങനെ മറ്റൊരു ഷർട്ടൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് ആ ഇത് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഷർട്ടൊക്കെ സെലക്ട് ചെയ്ത് അവരും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാർത്തികയെ കാർത്തികയുടെ അമ്മയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു ഹോട്ടൽ മുറിയിലാണ്. അപ്പോൾ ഹോട്ടലിലാണ് അവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയാണ്, എന്തായാലും നീ അയാളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിപ്പിക്കാൻ പറ്റും, എത്രയോ പ്രതീക്ഷകൾ കൊടുക്കാൻ പറ്റുന്ന അത്രയും നീ പ്രതീക്ഷകൾ അയാൾക്ക് കൊടുക്കണം. അയാളെ വാനോളം ഉയർത്തി അയാളുടെ അവസാനം ഞാൻ അയാളെ മുന്നിൽ പ്രത്യക്ഷപ്പെടാം, അതോടുകൂടി അയാൾ തകർന്നടിയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് അമ്മേ, എന്തായാലും നമ്മൾ തുടങ്ങി വെച്ചില്ലേ, അവസാനം നല്ല രീതിയിൽ തന്നെ ആയിരിക്കുമെന്ന് കാർത്തിക പറയാണ്. അതിനുശേഷം മോളെ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കാന്നൊക്കെ പറയുമ്പോൾ വേണ്ട അമ്മേ സമയമില്ല എന്ന് പറഞ്ഞ് കാർത്തിക അയാൾ ഇതേ താഴെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാർത്തിക ഞാൻ രാത്രി വരാട്ടാന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ കാറിൽ കയറുകയാണ്. കാറിൽ നമ്മുടെ പ്രകാശം കാത്തിരിക്കുകയാണ്. അപ്പൊ മോൾ ഇത് എവിടേക്കാണ് വന്നത്, ഹോട്ടലിൽ ആരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ ബിസിനസ്സിന്റെ ക്ലയൻസ് ഒക്കെ ഉണ്ട്, അത് അവരെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ് അച്ഛന് ഞാൻ സെലക്ട് ചെയ്ത ഷർട്ടുകൾ എൻ്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്തതല്ലാട്ടാ എന്ന് പറയുമ്പോൾ അയ്യോ മോളെ മോളല്ലേ സെലക്ട് ചെയ്ത് തന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഞാനാണ് സെലക്ട് ചെയ്ത് തന്നത്, പക്ഷേ അച്ഛന് ഇഷ്ടപ്പെട്ട കളറ് അച്ഛന് ചേരുന്ന കളർ എന്നോട് പറഞ്ഞത് എൻ്റെ അമ്മയാണ്, ആ കളറാണ് ഞാൻ അച്ഛനെടുത്ത് തന്നിട്ടുള്ളത്, ആ കളറുള്ള ഷർട്ടാണ് ഞാൻ അച്ഛനെടുത്ത് തന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പം പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കാണ്. എന്താ അച്ഛ അച്ഛനൊന്നും മിണ്ടാത്തത് എന്ന് പറയുന്നുണ്ട്. അച്ഛൻ്റെ കയ്യിൽ അമ്മയുടെ നമ്പർ ഞാൻ തന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആ തന്നിട്ടുണ്ട് എന്ന് പ്രകാശൻ പറയണം. അപ്പം ആ സമയത്ത് അമ്മയെ അമ്മയൊക്കെ ഒന്ന് ഇടക്ക് ഞാൻ എങ്ങനെ ഒരു മോളെന്ന നിലയിൽ അച്ഛനോട് ഇതൊക്കെ പറയാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് അയക്കാനാണോ എന്ന് ചോദിക്കുകയാണ്. അതെ അതെ, ഇപ്പൊ ഈ പ്രായത്തിലും പ്രണയിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല എന്ന് കാർത്തിക പറയാണ്. അമ്മയ്ക്ക് അതൊരു സന്തോഷമാവും, അച്ഛനിടയ്ക്ക് ഒരു മെസ്സേജൊക്കെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ശരി ആ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. വലിയ ഗെയിമൊക്കെ കാണിച്ച് പറയാണ്. പ്രകാശന്റെ മനസ്സിൽ ലഡു പൊട്ടി എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നേരെ പോകുന്നുണ്ട് വീട്ടിലേക്ക്. വീട്ടിലേക്ക് പ്രകാശം വീട്ടിലേക്ക് പോകാണ്. അപ്പൊ അവിടെ അമ്മ കാത്തിരിക്കുന്ന നിൽക്കുന്നുണ്ടാവും. അപ്പൊ അമ്മ ഒരുപാട് ഡ്രസ്സൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ മോനെ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മോളെയും കൂട്ടി കാർത്തിക മോളെയും കൂട്ടി ഷോപ്പിങ്ങിന് പോയതാണെന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും വാങ്ങിയില്ലടാ എന്ന് ചോദിക്കാണ് അമ്മ. അപ്പൊ ആ സമയത്ത് ഉണ്ട്, അമ്മയ്ക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു കവറ് പൊതി ഒരു കവറ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനേ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി എൻ്റെ മുഖം എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കി പറഞ്ഞ അമ്മയെന്ന് പറയുമ്പോൾ നല്ല തിളക്കുണ്ടല്ലോ, നല്ല ചോന്നിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ ബ്യൂട്ടി പാർലറിൽ പോയതാണ്, മസാജ് തല മസാജ് ചെയ്ത് മുഖത്ത് വേണ്ട കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. എടാ എന്നെയും കൂടി കൊണ്ടുപോടാ ഒരു ദിവസം എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ അമ്മ ഞാൻ കൊണ്ടുപോയിക്കോളാം, അല്ലെങ്കിൽ അവരെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം, അതിനുള്ള പണമൊക്കെ നമ്മുടെ കയ്യിൽ വരാൻ പോവുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയാണ്. എങ്കിലും ഇങ്ങനെ ഒരു മോള് നമ്മളെ സഹായിക്കാൻ ഈ സമയത്ത് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് അമ്മയും പറയുന്നുണ്ട്. ആ എന്നാൽ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെ വരാം അമ്മ എന്ന് പറയാണ്. എന്ന് പറഞ്ഞ് പ്രകാശൻ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഒരു നിലവിളക്കൊക്കെ എത്രയും വേഗം അമ്മ റെഡിയാക്കി വെച്ചോ എന്നും കൂടി പറയാണ്. അപ്പൊ എന്തിനാ മോനെ, നീ എന്താ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോവാണോ, അല്ലെങ്കിൽ കാർത്തിക മോളാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ നിന്റെ മകനെ കൊണ്ടാണോ കെട്ടിക്കാൻ പോകുന്നത് എന്താന്ന് ചോദിക്കുമ്പോ അതൊക്കെ വഴിയെ പറയാം അമ്മ, തിരക്ക് പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങനെ മുകളിലേക്ക് പോകാണ്. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന്, അപ്പൊ അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് കൊടുത്ത ആ സാരി നോക്കുന്നുണ്ട്. അപ്പൊ നല്ല ഇഷ്ടാവുന്നുണ്ട് അമ്മയ്ക്ക്. അതിനുശേഷം പ്രകാശൻ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് രണ്ട് മൂന്ന് ഷർട്ടൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇത് വേണ്ട ഇത് വേണ്ട, അങ്ങനെ മൂന്ന് ഷർട്ട് മാറ്റിയതിന് ശേഷം നാലാമത്തെ ഷർട്ട് എടുത്തിട്ട് ആ ഇത് മതി, ഇതാവുമ്പോൾ ചെറുപ്പക്കാരുടെ ലുക്കും കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട് ധരിക്കുകയാണ്. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ആ സെൽഫി അയച്ചു കൊടുക്കുന്നത് കാർത്തികയുടെ അമ്മയുടെ ഫോണിലേക്കാണ്. കാർത്തികയുടെ അമ്മ ആ ഫോട്ടോ കണ്ടിട്ട് വളരെ ദേഷ്യത്തോടു കൂടി പല്ലൊക്കെ കടിച്ചമർത്തി അങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.